Bigboss Malayalam season സിക്സിന്റെ ഈ ആഴ്ചത്തെ രണ്ടാം ദിവസം വോട്ടിംഗ് ഒക്കെ അവസാനിക്കാറായിരിക്കുകയാണ്. അപ്പോൾ ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആരായിരിക്കും ഒന്നാം സ്ഥാനത്തെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയുള്ള അഭിഷേകോ ജിന്റോയാണോ അതെയോ ഋഷിയോ ശ്രീതു ആണോ എന്ന് അറിയാൻ വേണ്ടി, അതോടൊപ്പം ആരൊക്കെയാണ് തകർച്ചയിൽ, ജാൻമണിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാകുന്ന അറിയാൻ വേണ്ടിയുള്ളതാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് നേരെ വോട്ടിംഗ് റിസൾട്ട് ഇട്ടുക. ഈ ഒരു മണിക്കൂറിൽ നോക്കിയാൽ ഒന്നാം സ്ഥാനത്ത് തളർന്നു തുടങ്ങിയ ജിന്റോയെ തന്നെയാണ് കാണാൻ സാധിക്കുക. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ട് നിൽക്കുമ്പോൾ ഋഷി ഇപ്പോൾ ദാ വീണ്ടും ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ട് തൊട്ട് ഋഷി തന്റെ ആധിപത്യം തുടരുമ്പോൾ മൂന്നാം സ്ഥാനത്ത് വീണ്ടും തകർച്ചയിൽ നിൽക്കുന്ന അഭിഷേകിനെ തന്നെയാണ് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത്. അഭിഷേകിന്റെ ഫാൻസ് ഒക്കെ കുറഞ്ഞു നമ്മൾ വോട്ടിംഗ് കാണുമ്പോൾ ചോദിച്ചു പോവുകയാണ്. രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വോട്ട് തൊട്ട് നിൽക്കുമ്പോൾ ശ്രീതു തന്നെയാണ് നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറും തുടരുക. ശ്രീതു ഈ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ തന്നെ ഭേദപ്പെട്ട രീതിയിൽ നിൽക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി പതിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തായി നോറ തകർന്നിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. രണ്ട് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അൻസിബ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള എല്ലാ സാധ്യതകളും ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് വോട്ടുമായിട്ട് നമ്മുടെ നോറയുടെ തൊട്ട് പുറകെ അൻസിബയുണ്ട്. അൻസിബ ഏത് നിമിഷം വേണമെങ്കിലും നോറയെ മറികടക്കാം. നിലവിൽ നമുക്ക് ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും വലിയ ശ്രദ്ധേയ ശരണ്യയുടെ മുന്നേറ്റമാണ്. ശ്രീരേഖ ചേച്ചി അട്ടിമറിച്ചുകൊണ്ട് ശരണ്യ ഇതാ മുന്നേറിയിരിക്കുകയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി നാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ തകർച്ചയിൽ നിൽക്കുകയാണ് നമ്മുടെ ശ്രീരേഖ ചേച്ചി. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടിൽ നിന്ന് പറയുന്ന നേരിയ വോട്ടിന് തകരുമ്പോൾ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുക ജാൻമണിയെ തന്നെയാണ്. ജാൻമണിക്ക് ഒരു ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് വോട്ട് മാത്രമാണ് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. വരും മണിക്കൂറിൽ ശ്രീരേഖ, ശരണ്യ, ജാൻമണി തുടങ്ങിയ പോരാട്ടത്തിൽ ആര് പരാജയപ്പെടുന്നു. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയുമ്പോൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കി തരാൻ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.